ചേട്ടാ, ഈ പിണറായി വിജയൻ്റെ പഴയ തീപ്പൊരി പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും കൗതുകത്തോടെ കേൾക്കാൻ നോക്കും. കാര്യം അത് പിണറായി വിജയൻ്റെ സ്വാഭാവികമായ ശൈലിയിൽ പ്രസംഗിക്കുന്നതൊക്കെയാണ്. പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം വളരെ വടിവത്ത ഭാഷയിൽ, വളരെ കാവ്യാത്മകമായി, സ്ഫുടമായി, അയ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു സ്വത്തമല്ല അതിൽ കാണുന്നത്, മറ്റാരോ എഴുതി തയ്യാറാക്കിയ സംഗതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ
എന്നാൽ യഥാർത്ഥ പിണറായി വിജയൻ ഇടക്കൊക്കെ മറന്നീക്കി പുറത്തു വരികയും ചെയ്യും. അതൊക്കെയാണ് ഈ കടക്ക് പുറത്ത്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞ മറ്റേ എട്ട് കാലണ എടുത്തു വെച്ചാൽ ചാടുന്നെന്നോ, ഇങ്ങനെ ഇടക്ക് ചൊറ സാധനങ്ങളൊക്കെ ആ എട്ട് മുക്കാൽ അട്ടി വെച്ചതുപോലെ ഇങ്ങനെ ചില സ്വാഭാവികമായ സാധനം ഇടക്ക് വരുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്.
ഉം. ആ എട്ട് എട്ട് മുക്കാൽ അട്ടി വെച്ചതുപോലെ. ഉം. ഉം.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇത് ഈ ഒരു ഇമേജ് ബിൽഡിങ് ഇങ്ങനെ ഈ എന്താ പറയുക കാവ്യാത്മകമായ സാധനം മാത്രം. അത് കഴിഞ്ഞ ദിവസം ഒരു സംഗതി കൂടി ഉണ്ടായി. നമ്മുടെ ഈ അയ്യപ്പ സംഗമത്തിന് ചെന്ന് കല്ലും മെത്തയും കാലിക്ക് കുത്ത, അങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെയൊക്കെ എഴുതി തയ്യാറാക്കിയ സാധനം മാത്രം വായിക്കുന്ന, എന്താ പറയുക, ഒരു പപ്പറ്റ് ഷോ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ.
അതെ, തെറ്റിച്ചൊക്കെ പറഞ്ഞു, തെറ്റിച്ച് പറഞ്ഞു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇത് വാസ്തവത്തിൽ ഈ ഇമേജ് ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. കാര്യം നാക്കുപിഴ ഉണ്ടാകാൻ പാടില്ലല്ലോ, അല്ലെങ്കിൽ ഈ യഥാർത്ഥ പിണറായി വിജയൻ പുറത്ത് ചാടിയാൽ ചിലപ്പോൾ പണി കിട്ടും.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ മുഖ്യമന്ത്രി എന്ന പദവി ഇരിക്കുമ്പോൾ യഥാർത്ഥ പിണറായി വിജയൻ സംസാരിച്ച പ്രശ്നമാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് ഈ പി ആർ വർക്ക് മുഴുവൻ നടത്തുന്നത്.
അതെ,
പക്ഷെ അത് വാസ്തവത്തിൽ അദ്ദേഹത്തിനെ വല്ലാണ്ട് ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും. ആ, പ്രേം, അതിനകത്ത് ഒരു വലിയ വിഷയം എന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹം ഈ സംസാരിക്കുന്നത് എഴുതി തയ്യാറാക്കി കൊടുത്ത, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് എഴുതി തയ്യാറാക്കി കൊടുത്ത പ്രസംഗമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം സംസാരിക്കുന്നതിൻ്റെ ഫലമായിട്ട് വടിവത്ത ഭാഷയിൽ സംസാരിക്കുമ്പോൾ ഈ സർക്കാരിനെതിരെ ഉണ്ടാകുന്ന നിരവധി പ്രശ്നങ്ങളെയൊക്കെ ഇത്തരത്തിൽ ചില ഭാഷാ പ്രയോഗങ്ങളിലൂടെ ഒന്നുമല്ലാതെ തനിക്ക് ഒന്നും സംഭവിച്ചില്ല, സർക്കാരിനൊന്നും സംഭവിച്ചില്ല എന്ന രീതിയിൽ പറഞ്ഞ് ജനത്തെ പറ്റിക്കുകയാണ്. അദ്ദേഹം ഒരു വിഷയങ്ങളിലും അങ്ങനെ ഏഹ്, ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ലാതെ അങ്ങ് സംസാരിച്ച് പോകുന്ന ഒരു ശൈലിയാണ് അദ്ദേഹത്തിൻ്റെ ഇതായിട്ട് വന്നിട്ടുള്ളത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ ഇ എം എസ് എസിൻ്റെ സർക്കാർ മുതൽ ഇങ്ങേയറ്റം വരെ ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി ലീഡർഷിപ്പിൽ വന്ന് ഭരിക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഒരു പാർട്ടി നിയന്ത്രണം ഈ സ- അതാത് സർക്കാരിൻ്റെ മേലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയും പിണറായിയുടെ ആദ്യ സർക്കാരിലും പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. ഏഹ് അപ്പോൾ നമ്മളപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ പറയും വി എസ് ഇവിടെ ഭരിച്ച സമയത്ത് ഇവർ എന്തുമാത്രം പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അന്ന് ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. എല്ലാ കാര്യങ്ങളും പാർട്ടി സെക്രട്ടറി അറിഞ്ഞേ പോകാവൂ കാര്യങ്ങൾ, സർക്കാരിൻ്റെ തീരുമാനം വരെ പാർട്ടി സെക്രട്ടറി. അതാണ് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഭരണത്തിൽ വരുമ്പോൾ അവർ കാണിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അവർ പല തീരുമാനങ്ങളും സർക്കാർ തലത്തിലുള്ള ഏതായാലും ഏത് ഘടകകക്ഷി ഭരിക്കണ വകുപ്പായാൽ പോലും പാർട്ടി സെക്രട്ടേറിയറ്റ് പാർട്ടിയൊക്കെ അറിഞ്ഞേ ചെയ്യുള്ളൂ. ഇവിടെ അങ്ങനെയല്ല.
അതായത് പാർട്ടി സെക്രട്ടറിയാണ് അധികാര കേന്ദ്രം.
അധികാര കേന്ദ്രം പാർട്ടി സെക്രട്ടറി അധികാര കേന്ദ്രം, കേന്ദ്രം എ കെ സെൻറ്റർ അധികാര കേന്ദ്രം. ഇവിടെ ഇപ്പോൾ പിണറായി വന്ന ശേഷം എ കെ സെൻറ്ററിന് ഒരു വിലയില്ല, പാർട്ടിക്ക് ഒരു വിലയില്ല. അദ്ദേഹം പറയുന്നത് തന്നെയാണ് കാര്യങ്ങൾ. അദ്ദേഹം തന്നെ അദ്ദേഹം ഈ എഴുതി കൊടുക്കുന്ന പ്രസംഗം അതേപോലെ അങ്ങ് തള്ളി വിടുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വരെയുള്ള സർക്കാരിൽ അദ്ദേഹത്തിന് ഇതേപോലെ ഒരു പി ആർ വർക്ക് അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടായിരുന്നു.
ഉം.
ഈ പി ആർ വർക്കുകാരാണ് അദ്ദേഹത്തിനെ രണ്ടാമത് വീണ്ടും ഭരണത്തിലേക്ക് കൊണ്ടുവന്നെന്ന് അവർ കണ്ടുപിടിച്ചു.
ഉം.
അതോടുകൂടി അവർ വീണ്ടും അടുത്ത പി ആറുകാരെ തന്നെ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് ഏൽപ്പിച്ചു.
അല്ല, അതിൽ വാസ്തവമുണ്ട്. കാര്യം ഈ മറ്റേ കൊറ- കൊറോണ സമയത്തുള്ള വൈകുന്നേരം ആറു മണി വാർത്താ സമ്മേളനം, ആ സമയം കഴിഞ്ഞു, എന്തെങ്കിലും വരുമ്പോൾ ഇന്നത്തെ ടൈം കഴിഞ്ഞു കേട്ടോ.
അതെ അതെ അതെ
ഇതൊക്കെ കൃത്യമായി എന്താ പറയുക,
എഴുതി എഴുതി കൊടുത്തു വെച്ച്, അതായത് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അദ്ദേഹത്തിന്റെ മകനെതിരെയുള്ള വാറണ്ട് വിഷയം വന്നിരുന്നല്ലോ. I mean ഈ ലാവ്ലിൻ കേസിൽ അദ്ദേഹത്തിന്റെ മകനെതിരെ summons, E D summons വന്ന വിഷയം ഉണ്ടായിരുന്നു.
E D summons.
അന്ന് നമ്മൾ ഈ പറയുന്ന ചാനലുകളിലൊക്കെ തകർത്ത് സംസാരിച്ചവരാണ് നമ്മളെ സുഹൃത്തുക്കളായ പല ചാനൽ പ്രവർത്തകർ, പക്ഷേ മാധ്യമപ്രവർത്തകർ. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ എന്താ വാതുറക്കാത്ത, അവർക്കൊന്നും ചോദിക്കാനില്ലേ? ഈ പ്രഗത്ഭരായ റിപ്പോർട്ടർമാരൊക്കെ എവിടെ പോയി? അപ്പൊ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, എഴുതി കൊടുക്കുക. ഈ വന്നിരിക്കുന്നവർ ഏത് ചോദ്യം ചോദിക്കണമെന്ന് വരെ എഴുതി കൊടുത്ത് ചോദിപ്പിക്കുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന് വരെ നമുക്ക് ചിന്തിക്കേണ്ടി വരും.
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാര്യം ആ കൊറോണ സമയത്ത് അ- അന്നായിരുന്നത് ആദ്യം.
ആ ആ അതെ
അന്ന് ഈ കൊറോണ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട് ചോദ്യങ്ങൾ മുൻകൂട്ടി ചോദിക്കുക, അത് എന്നിട്ട് അതിന് സൗകര്യം ഉണ്ടെങ്കിൽ മറുപടി പറയുക.
അതെ അതെ അതെ
ഇനി അതിലും രസകരമായ സംഗതിയുണ്ട്.
അതെ
ഇപ്പം എന്തെങ്കിലും ഒരു പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു സമയമാണെന്ന് കരുതുക. ഇപ്പോൾ ഉദാഹരണം പറയുക, ഇപ്പോൾ ഈ പുതിയ സംഭവം, ഇപ്പോൾ മുഖ്യമന്ത്രി അല്ല ശബരിമല വിഷയം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൻ ആ, ഈ സമൻസ് കേസായിക്കോട്ടെ, അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ചോദ്യം വരുമെന്നുള്ളത് ഉറപ്പാണല്ലോ.
അതെ ഉം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട മകന്റെ വിഷയം. അതെ
അപ്പോൾ മുഖ്യമന്ത്രി ഒരു മണിക്കൂറാണ് സാധാരണ വാർത്താ സമ്മേളനത്തിന് അനുവദിക്കുക, അതായത് ആറ് മണി മുതൽ ഏഴ് മണി വരെ.
അതെ അതെ
ഏ, ഏഴ് മണി കഴിഞ്ഞാൽ സമയം കഴിഞ്ഞു.
അതെ
ഒരു ആറര വരെ എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി തള്ളിക്കൊണ്ട് പോകും.
ആ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും.
അതായത് ആ സമയത്ത് കോഴിക്കൂട് അടക്കണം, പട്ടിക്ക് ചോറ് കൊടുക്കണം, കാലിക്ക് വെള്ളം കൊടുക്കണം, ഇങ്ങനെയുള്ള സംഗതി അടക്കം പുള്ളി ഇങ്ങനെ പറയും. പറഞ്ഞ് പറഞ്ഞ് ഒരു ആറര വരെ എത്തിക്കും. അതിനുശേഷം സ്വാഭാവികമായിട്ട് ചോദ്യം വരുമല്ലോ.
അതെ,
ചോദ്യം വരുമ്പോൾ അദ്ദേഹം അതിന് പറയാനുള്ളത് ഒരു നാലോ അഞ്ചോ വരിയിൽ ഒതുക്കും. അതിന് ഉപചോദ്യം വരുമ്പോൾ നമ്മൾ അതിന് ക്ലാരിറ്റി വരുത്തുക എന്നാണ് നമ്മൾ പറയുക.
തീർച്ചയായിട്ടും.
അദ്ദേഹം ഡിഫെൻഡ് ചെയ്യും, പക്ഷെ ആ ഡിഫൻസിന് സ്വാഭാവികമായിട്ട് എതിർ ചോദ്യം ഉണ്ടാവും.
അതെ
ആ എതിർ ചോദ്യം ചോദിക്കാൻ ഒക്കില്ല.
അതെ
കാരണം ആ സമയത്ത് അവിടെ കൈരളിയുടെ ഒരു മൂന്ന് റിപ്പോർട്ടർമാരുണ്ടാവും, ദേശാഭിമാനിയുടെ നാല് റിപ്പോർട്ടർമാരുണ്ടാവും. ഇവർ കൃത്യമായി ഇവർക്ക് ഫീഡ് ചെയ്തിട്ടുണ്ട്. ഇവർ അതിൽ നിന്ന് അടുത്ത ചോദ്യം ഏതെങ്കിലും കണ്ണൂരിലെ കാര്യമോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഭരിക്കുന്ന വകുപ്പിൻ്റെ ഏതെങ്കിലും മേന്മ കുറച്ചിലോ ഇത്തരം സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
അതെ
പിന്നെ അതിൻ്റെ വാലേ തൂങ്ങി മുഖ്യമന്ത്രി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ പോകും. അപ്പോൾ അടുത്ത ആൾ ചോദ്യം അടുത്ത ചോദ്യം ചോദിക്കുന്ന ദേശാഭിമാനിക്കാരനായിരിക്കും. ഇങ്ങനെ തട്ടിക്കളിച്ച് തട്ടിക്കളിച്ച് അവസാനം ആ ചോദ്യത്തിൽ നിന്ന് പോകും. ഒരു ഏഴ് മണി വരെ എത്തുമ്പോൾ സമയം കഴിഞ്ഞു, ബാക്കിയെല്ലാം നാളെ.
സമയം കഴിഞ്ഞു. അതെ, അല്ല അങ്ങനെ തന്നെയാണ് നടക്കുന്നത്.
ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വെൽ ട്രെയിൻഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു നമ്മളോട് വല്ല വളരെ വളരെ ഈ പറയുന്ന പോലെ ഇടത് ചിന്തകരൊക്കെ നമ്മളോട് സംസാരിക്കുന്ന പലരുണ്ട്.
അല്ല, ഒരു കാര്യം കൂടി പറയാം. ഒരു മൂന്ന് ഒരു ഹ ഹ ഹ ഹ ഹ ഹ ആ സാധനം കൂടി ഉണ്ട്.
ആ ഉണ്ട്.
അതാണ് മെയിൻ.
അപ്പോൾ ഇങ്ങനെ അദ്ദേഹം അത് കൃത്യമായിട്ട് വെൽ ട്രെയിൻഡ് ആയിട്ടാണ് വന്നിരുന്ന് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് നോക്കുമ്പോൾ ഇനിയിപ്പോൾ ഇതാ വരാൻ പോകുന്ന അടുത്ത ഇലക്ഷന് മുമ്പ് ഈ സർക്കാർ എന്തെല്ലാം പ്രശ്നങ്ങൾ കെടുകാര്യസ്ഥത ഈ സർക്കാരിൻ്റെ ഉണ്ടായിരുന്നു, അതൊരൊറ്റ പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ വിഷയം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പോലീസിൻ്റെ വിഷയം തന്നെ എടുക്കാം, ആരോഗ്യവകുപ്പിൻ്റെ വിഷയം എടുക്കാം, ഈ വന്യമൃഗങ്ങൾ നിര അവിടെ വന വനവാസം വിട്ട് ജനങ്ങൾ താമസിക്കുന്ന ജനവാസ പ്രദേശത്തേക്ക് വന്നിറങ്ങിയ വിഷയങ്ങളുണ്ടാകാം.
ഉം.
എന്തിന് സഭയിൽ സംസാരിച്ച വരെയുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്, അതൊന്നും തന്നെ പുള്ളി സംസാരിക്കില്ല. അദ്ദേഹത്തിന് കറക്റ്റ് എഴുതി കൊടുത്തിരിക്കുന്ന, മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തിരിക്കുന്ന കാര്യങ്ങളല്ലാതെ അദ്ദേഹം വേറൊന്നും പറയില്ല. നമ്മൾ വേറെ ഒന്നുകൂടെ പറയും, ഇങ്ങനെ ഈ പി ആർ ഏജൻസിയുടെ പിടുത്തത്തിൽപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ ഈ മലബാർ മലപ്പുറത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിവാദ പ്രസംഗം.
അതെ.
അതും ഈ പറയുന്ന ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിൽ അദ്ദേഹം നൽകിയ ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഒരു പി ആർ ഏജൻസി വഴിയാണ് അദ്ദേഹം പോയത്.
ഉം.
ഈ പി ആർ ഏജൻസി ആരുടേതാണ്? ഒരു മുൻ എം എൽ എയുടെ മകനാണ് ആ പി ആർ ഏജൻസിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞത് പി ആർ ഏജൻസി എന്നോട് ചോദിച്ചു, ഞാനതിന് മറുപടി പറഞ്ഞു എന്ന് മാത്രമാണ് പറഞ്ഞത്. പിന്നെ പിന്നീട് നമ്മൾ ഈ അടുത്ത് കാണുന്നതൊക്കെ തന്നെ ഒരു പി ആർ സംഘമാണ് അദ്ദേഹത്തെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്നതും വെള്ളാപ്പള്ളിയെ കൊണ്ട് ആ പരിപാടി കൊണ്ട് ഇരുത്തിയതും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ മുഖ്യമന്ത്രി ഈ പറയുന്ന പോലെ ജനങ്ങളുടെ വിഷയങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ഒമ്പത് വർഷം കൊണ്ട് എഴുതി കൊടുത്ത പ്രസംഗമല്ലാതെ.
വേറെയും ചില ഉദാഹരണങ്ങൾ പറയാം.
അതെ
അതായത് ഈ പ്രിയ പി ആർ പ്രൊപ്പഗൻഡയുടെ, അതായത് ഈ എവിടെയാണ് വാർത്താ പ്രാധാന്യം കിട്ടുക എന്നുള്ളത് കൃത്യമായി അറിയാം.
അതെ
ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം.
അതെ അതെ
ഒന്ന്, നമ്മുടെ അംഗൻവാടി കുട്ടികൾക്ക് ബിരിയാണി കൊടുക്കാനുള്ള തീരുമാനം അതെങ്ങനെ ഉണ്ടായി?
അതെ അതെ അതെ
ഒരു കുട്ടി മറ്റേ വാശി പിടിച്ച് കരഞ്ഞ വീഡിയോ വൈറലായി, അതേ കയറി ഏറ്റുപിടിച്ചു.
അതെ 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 അതെ
എന്നാൽ അതിനു വേണ്ട അടിസ്ഥാന സൗകര്യം ഉണ്ടോ? ഇല്ല.
അതെ അതെ
അപ്പോൾ ആ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു. അടുത്ത വാർത്ത അത് വലിയ.
അതെ
അതിനുശേഷം പിന്നീട് വന്ന അതുമായിട്ട് ബന്ധപ്പെട്ട പരാതികളോട് ആരും ചർച്ച ചെയ്തില്ല.
തീർച്ചയായിട്ടും
ശംഖുവിന്റെ ബിർറാണി അത് ഹിറ്റ്, ഓക്കെ, അവിടെ മാറി നിൽക്കുക. സുരേഷ് ഗോപിയുടെ കൽ മറ്റേ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ഒരാളുടെ വീടിന്റെ അപേക്ഷ തള്ളി.
അതെ
അപ്പൊ അതിനു മുമ്പ് അയാൾക്ക് വീടില്ലായിരുന്നു, അത് കാണാനുള്ള സർക്കാരില്ലായിരുന്നു. സുരേഷ് ഗോപി തള്ളിയപ്പോൾ ആ വാർത്ത കയറി പിടിച്ചു, അതിന്റെ പുറകെ പോയി.
അതെ അതെ
പിന്നെ വേറൊരു സ്ത്രീ ഇതേപോലെ സുരേഷ് ഗോപി എടുത്ത് ചെന്നിട്ട് മറ്റേ കരുവന്നൂർ ബാങ്കിലെ പൈസ, അതും അതിനു മുമ്പ് അവർക്ക് പരാതി ഉണ്ടായിരുന്നു, അത് ഇവിടെ ആരും കാണാനില്ലായിരുന്നു. സുരേഷ് ഗോപി കയറി പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി കിട്ട് കൊട്ടാനെന്ന വ്യാജേന അതേ കയറി പിടിക്കുന്നു, ആ പൈസ കൊടുക്കുന്നു. അല്ല, പൈസ മുഴുവൻ കൊടുത്തില്ല, കുറച്ചെങ്ങാണ്ടേ കൊടുത്തുള്ളൂ. അപ്പൊ എവിടെ എവിടെ പിടിച്ചാൽ വാർത്ത പ്രാധാന്യം കിട്ടും, അതിൻ്റെ പുറകെ മാത്രം നീങ്ങുന്ന ഒരു സംഘമായിട്ട് ഈ സർക്കാർ മാറിയിട്ടുണ്ട്.
അതെ അതെ അല്ല, ഇപ്പോൾ സാധാരണ ലെവലിൽ നമ്മൾ കണ്ടിട്ടുള്ളത് പി ആർ ഡി ഉണ്ട്, സർക്കാരിൻ്റെ പ്രൊമോഷണൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് പി ആർ ഡി ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്.
ഉം.
പക്ഷേ ഇപ്പം അങ്ങനെയല്ല കാണുന്നത്. നിരവധി പി ആർ ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കാനായി മാത്രം വരുന്നു. പാർട്ടിയുടെ ഒരു തലത്തിലുള്ള ഇൻവോൾവ്, പാർട്ടി നന്നാക്കാനാണ് നോക്കുന്നത്, ഭരണത്തിലെ തെറ്റുകൾ നന്നാക്കാനാണ് എപ്പോഴും പാർട്ടി നോക്കാറുള്ളത്.
ഉം. അല്ല, ഈ അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറയും. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ട്രെയിനിലിരുന്നപ്പോൾ ഒരു വീഡിയോ ഉണ്ട്, സി പി എമ്മിൻ്റെ പേജിൽ നിന്ന് കൊടുത്താണ്, ഒരു എ ഐ വീഡിയോ.
ഉം. ഉം. ഉം.
അതിൽ മുഖ്യമന്ത്രി ഇരുന്ന് ഓരോ സാധനങ്ങളിങ്ങനെ നിർമ്മിക്കുന്നു, മെട്രോ നിർമ്മിക്കുന്നു, തുറമുഖം നിർമ്മിക്കുന്നു, ഇങ്ങനെ നിർമ്മിക്കുന്നു.
ഉം, ഉം, ഉം.
അതിൻ്റെ ഇടയിൽ രമേശ് ചെന്നിത്തലയും നമ്മുടെ വി ഡി സതീശനും കൂടി ബോക്സിംഗ് നടത്തുന്നു.
അതെ,
അപ്പോൾ ഈ മുഖ്യമന്ത്രി ഇതെല്ലാം നിർമ്മിക്കുന്നു, നടന്നു.
ഇവരിവിടെ അടിയടത്തുന്നു.
അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളൊക്കെ ഒന്ന് വായിക്കണം. എൻ്റെ പൊന്നെ, ചിരിച്ച് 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 മണ്ണ് തെറിക്കും. കാര്യം ഈ എ ഐക്കെതിരെ പ്രസ്താവന നടത്തിയ ആളാണ് ഇവിടുത്തെ പാർട്ടി സെക്രട്ടറി.
ഉം, ഉം.
എ ഐ സാങ്കേതിക വിദ്യയെക്കുറിച്ച് അത് വലിയ തൊഴിൽ നഷ്ടം ഉണ്ടാക്കുന്ന സംഗതിയാണ്.
ഉം. ഉം, ഉം.
അതിനു മുമ്പേ ഉള്ള കഥ പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടറിനെതിരെ സമരം നടത്തിയ ആൾക്കാരാണ് ഇവർ.
അതെ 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 അതെ
പിന്നെ ഈ പറയുന്ന വികസന പദ്ധതികൾ, അതായത് ദേശീയപാത ആയിക്കോട്ടെ, വിഴിഞ്ഞമായിക്കോട്ടെ, മെട്രോ ആയിക്കോട്ടെ, അതിനു മുമ്പേ കൊടിയും പിടിച്ച് സമരം ചെയ്ത ആൾക്കാരാണ് ഇവരൊക്കെ.
അതെ.
അപ്പം ആ ചരിത്രവും അതേപോലെ ഈ സമീപകാലത്തുണ്ടാക്കിയ ഉദ്ഘാടന മഹാമഹങ്ങൾക്കെല്ലാം മുമ്പ് ഇതിനൊക്കെ ഇതിനെതിരെ സമരം ചെയ്ത് അല്ലെങ്കിൽ ഇതിനെ അഴിമതി ആരോപണത്തിൽ മുക്കി നിർത്തി, ഇപ്പോൾ വിഴിഞ്ഞമായിക്കോട്ടെ, മെട്രോ ആയിക്കോട്ടെ, ഉമ്മൻചാണ്ടി സർക്കാർ അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞു പോയതിനെ കളിയാക്കിയ ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ എ ഐ വീഡിയോ വരെ ഇറക്കി താഴെ വരുന്ന കമൻറ്റുകൾ കാണണം. ആഹാ.
ഏതായാലും കണ്ണടച്ച് പിടിച്ചാണ് മുഖ്യമന്ത്രി ഇരുട്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ണടച്ച് പിടിച്ച് മുഖ്യമന്ത്രി ഇരുട്ടാക്കുകയാണ്. കഴിഞ്ഞ ഒമ്പത് വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻകൂട്ടി എഴുതി തയ്യാറാക്കി കൊടുത്ത പ്രസംഗം മാത്രം സംസാരിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ നാളെ ഇതുവരെ പാർട്ടി എന്ന് പറയുന്ന, അതായത് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം അദ്ദേഹത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ ഒന്നും തന്നെ ഇടപെടാൻ ഒരു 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 ചെറുവിരൽ അനക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയും തൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാനായി മുഖ്യമന്ത്രി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ പോവുകയാണ്. നമ്മളെല്ലാം ഞെട്ടിപ്പിച്ചുകൊണ്ട് എന്തൊക്കെയോ വലിയ പ്രഖ്യാപനങ്ങൾ ഈ മാസം അവസാനത്തോടെയോ ചിലപ്പോൾ ഡിസംബർ മാസത്തോടെയോ ഒക്കെ വരുമെന്നാണ് കേൾക്കുന്നത്. വോട്ട് കിട്ടുക, വോട്ടിന് തുട്ടിറക്കുക, അങ്ങനെ ഒരു പരിപാടി എന്തോ ആലോചിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം.